അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുവൈത്തിൽ നടന്ന ആ വലിയ അപകടം നമ്മുടെയൊക്കെ കൽബിൽ വലിയ വേദനയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. 50ഓളം ആളുകൾ ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. അതിൽ 23ഓളം ആളുകൾ മലയാളികളായിരുന്നു. ആ മലയാളികളിൽ എൻ്റെ നാടിൻ്റെ അടുത്തുള്ള കൂട്ടായിയിലുള്ള നൂഹ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, ആ സഹോദരനെ ഇന്നലെ ഉച്ചയോടുകൂടെ ആറടി മണ്ണിലേക്ക് എല്ലാവരും കൂടി ആ മനുഷ്യനെ ഇറക്കി വെച്ചു. ആ രംഗങ്ങളിങ്ങനെ കണ്ടപ്പോൾ കൽബിൽ വല്ലാത്ത വേദനയാണ് തോന്നിയത്. നൂഹ് എന്ന ആ മനുഷ്യനാണത്രേ ഈ അപകടം ആദ്യം കണ്ടത്. ആ മനുഷ്യനെ മറ്റുള്ളവരൊക്കെ വിളിച്ചു ഉണർത്തി. ആ മനുഷ്യന് വേണമെങ്കിൽ തൻ്റെ ജീവനും കൊണ്ട് ആ ഒരു ഭാഗത്ത് നിന്ന് ഓടി രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ തൻ്റെ കൂടെയുള്ള ആളുകളെ വിവരമറിയിക്കുകയും നാട്ടിലുള്ളവർക്ക് വരെ വിളിച്ചറിയിച്ചു എന്ന് അറിയാനായിട്ട് സാധിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആ മനുഷ്യനെ പിന്നീട് കാണുന്നില്ല. ആ മനുഷ്യൻ താമസിക്കുന്ന ഫ്ലാറ്റിലാണ് ഈ ഒരു അപകടം നടന്നതെന്ന് നാട്ടിലുള്ള ആളുകൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ആ മനുഷ്യനെ തെരഞ്ഞു, ആ ഫ്ലാറ്റിലൊന്നും ആ മനുഷ്യനെ കാണുന്നില്ല. അവസാനം മോർച്ചറിയിൽ പോയപ്പോൾ ജീവനറ്റ കഫന്തമായിട്ട് ആ മനുഷ്യനിങ്ങനെ കിടക്കുന്നത് കണ്ടത്ര. ആ മനുഷ്യൻ്റെ ആ ഒരു കിടപ്പ് കണ്ടിട്ട് ഒരാൾക്കും സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര വേദനയാണ് ആ ഒരു മനുഷ്യനെ ആ രൂപത്തിൽ കാണുമ്പോൾ ആ വീട്ടുകാർക്കുണ്ടാകുന്നത് എന്ന്. പ്രായമാകാത്ത 3 മക്കളാണ് ഈ നൂഹ് എന്ന ആ മനുഷ്യനുള്ളത്. 13ഉം 12ഉം 6ഉം വയസ്സൊക്കെയുള്ള, കടം കയറിയിട്ട് ജീവിക്കാനൊരു നിവർത്തിയുമില്ലാത്തത് കൊണ്ട് ആ മനുഷ്യൻ പ്രവാസിയായിട്ട് വിദേശത്തേക്ക് കയറി. 1.5 മാസം മുമ്പേറ്റാണ് ആ മനുഷ്യൻ നാട്ടിൽ നിന്ന് തിരിച്ചു പോയത്. ആ മനുഷ്യൻ പ്രവാസ ലോകത്തേക്ക് കടന്നു പോകുമ്പോൾ ആ മനുഷ്യൻ്റെ ഭാര്യ വല്ലാത്ത വേദനയോടുകൂടെ കരഞ്ഞിട്ടുണ്ടാകും. ആ മക്കൾ ഉപ്പാനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ മനുഷ്യൻ്റെ ജീവനറ്റ മയ്യത്ത് കാണുമ്പോൾ ആ സഹോദരി അതിനേക്കാളേറെ വേദനയോടുകൂടി ആ സഹോദരി കരഞ്ഞിട്ടുണ്ടാകും. ആ മനുഷ്യനെ ഇന്നലെ ആയിരക്കണക്കിന് ആളുകൾ ചേർന്നിട്ടാണ് ആ മനുഷ്യൻ്റെ മയ്യത്ത് ഇന്നലെ പള്ളിയിലേക്ക് എത്തിച്ചത്. സയ്യിദന്മാര് പങ്കെടുത്തു, വലിയവരായ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ഒരു നാട് തന്നെ വല്ലാതെ വിതുമ്പി കരഞ്ഞു ആ മനുഷ്യൻ്റെ ആ ഒരു വിയോഗത്തിൽ.
ഓരോ പ്രവാസിയും ജീവിക്കുന്നത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ്. എത്രയോ ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു ബിൽഡിംഗാണത്രേ അത്. ആ ബിൽഡിങ്ങിൽ തീ പിടിച്ചപ്പോൾ 50ഓളം ആളുകൾ അതിൽ വെന്ത് മരിച്ചെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവർ വിശാലമായിട്ട് നല്ല സുഖലോലുപരായിട്ടല്ല അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുള്ളത്. ഈ 50ഓളം ആളുകൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനൊരു മാർഗവും ഇല്ലാത്തൊരവസ്ഥ വന്നതുകൊണ്ടാണല്ലോ ആ മനുഷ്യന്മാരെ ആ അപകടത്തിൽ പെട്ടുപോയത്. ഓടാനോ രക്ഷപ്പെടാനോ കഴിയാത്ത ഒരു സാഹചര്യം. എന്തിനു വേണ്ടിയിട്ടാണ് അത്രത്തോളം പ്രയാസം സഹിച്ചിട്ട് അവരാ ഇടുങ്ങിയ റൂമിൽ ഒന്ന് മര്യാദക്ക് കിടന്നുറങ്ങാൻ കഴിയാത്ത കട്ടിലിൽ കിടന്നിട്ട് അവരുറങ്ങിയതെന്നറിയോ? നാട്ടിലുള്ള തൻ്റെ കുടുംബത്തിൻ്റെ വേദനകൾ ഓർത്തിട്ട് അവർ നന്നായിട്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അവസാനം ആ മനുഷ്യനെ കഴിഞ്ഞ ലീവിന് നാട്ടിലേക്ക് വന്ന് തിരിച്ചു പോകുമ്പോൾ ആ മനുഷ്യൻ വിചാരിച്ചിട്ടുണ്ടാകൂല ഇനി നാട്ടിലേക്ക് കടന്നു വരുന്നത് മയ്യത്തായിട്ടാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യൻ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ആ മനുഷ്യൻ്റെ പേരിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരു ഫാത്തിഹ ഒന്ന് ഓതണം. ആ മനുഷ്യന് കൊടുക്കാൻ കഴിയുന്നത് ഇനി അത് മാത്രമാണ് നമുക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു ആ സഹോദരനെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ മക്കൾ അള്ളാഹു സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.